നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ചിട്ട് ഇന്നേക്ക് മുന്നൂറ്റി മുപ്പത്തിയാറാം ദിവസം. ഇപ്പോഴും കനത്ത ആക്രമണം ഗാസയിൽ തുടരുകയാണ് ഇസ്രായേലി സേന. ഒരു ഭാഗത്ത് ഇസ്രായേലി സേനയുടെ ആക്രമണം തുടരുമ്പോൾ മറുഭാഗത്ത് വെടിനിർത്തൽ ചർച്ചകൾക്കായുള്ള വെടിനിർത്തൽ കരാറിനായുള്ള മുറവിളികളും ഉയരുകയാണ്. ഇസ്രായേലിലുടനീളം സർക്കാരിനെതിരെ വമ്പൻ പ്രക്ഷോഭങ്ങൾ നടക്കുന്നു. ടെല്ലവീവിൽ അതുപോലെ തന്നെ വെസ്റ്റ് ബാങ്കിലടക്കം വമ്പൻ പ്രതിഷേധങ്ങളാണ് തെരുവുകളിൽ നടക്കുന്നത്. കഴിഞ്ഞ ദിവസം വൈകി ടെല്ലവീവിൽ നടന്ന പ്രതിഷേധത്തിൽ രണ്ടായിരത്തോളം ആളുകൾ പങ്കെടുത്തു. I D എഫിന്റെ ഹെഡ്ക്വാർട്ടേഴ്സിന് പുറത്തായിരുന്നു ഈ പ്രതിഷേധം അലയടിച്ചത്. ഇനിയും ഇസ്രായേൽ വെടിനിർത്തൽ കരാറിൽ നിന്നും പിന്മാറരുതെന്നും വെടിനിർത്തൽ കരാറിൽ ഇസ്രായേൽ ഒപ്പിട്ടാൽ പ്രദേശത്ത് സമാധാനം വരുമെന്നും സാധാരണക്കാർ വിളിച്ചു പറഞ്ഞു. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നിലപാടാണ് യുദ്ധം നീട്ടിക്കൊണ്ടു പോകുന്നതിന് കാരണമെന്നാണ് പ്രതിഷേധക്കാരുടെ വാദം. അതേസമയം American state secretary Antony Blinken കഴിഞ്ഞ ദിവസവും ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. ജോ ബൈഡൻ ഭരണകൂടം അവരുടെ പ്രവർത്തനം അവസാനിപ്പിക്കുന്നതിന് മുൻപ് തന്നെ ഇസ്രായേൽ ഹമാസ് വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യത്തിൽ വരും. അതിനുവേണ്ടിയുള്ള വമ്പൻ പരിശ്രമങ്ങളാണ് അമേരിക്കയും ഈജിപ്തും ഖത്തറും നടത്തിക്കൊണ്ടിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ അമേരിക്ക ഇസ്രായേലിന്റെ പ്രതിനിധികളുമായി ചർച്ച നടത്തും. അതേസമയം ഈജിപ്തും ഖത്തറും അവരുടെ പ്രതിനിധി സംഘങ്ങളെ വിടുകയും അവർ ഹമാസിന്റെ പ്രതിനിധികളുമായി ചർച്ച നടത്തുകയും ചെയ്യുമെന്ന് ആന്റണി ബ്ലിങ്കൻ വ്യക്തമാക്കി. ഇപ്പോഴും അമേരിക്കയ്ക്ക് ശുഭപ്രതീക്ഷയുണ്ട്. ഇസ്രായേലും ഹമാസും തമ്മിൽ വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമാകുന്ന ദിവസം വിദൂരമല്ല. ഇസ്രായേലിന്റെ നിലപാടുകൾ ഇസ്രായേലിന് താല്പര്യമുള്ള നിലപാടുകളാണ്. അതേസമയം ഹമാസും ചില നിബന്ധനകൾ മുന്നോട്ട് വയ്ക്കുന്നു. രണ്ടും തമ്മിൽ ചേരാത്തത് കൊണ്ടാണ് വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമാകാത്തത്. ചർച്ചകൾ വീണ്ടും വീണ്ടും നടക്കുകയാണ്. ചർച്ചകൾ മുന്നോട്ട് പോകുമ്പോൾ വീണ്ടും അനുകൂലമായ ഒരു തീരുമാനമുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായും ആന്റണി ബ്ലിങ്കൻ പറഞ്ഞു. സത്യത്തിൽ ഇസ്രായേലിന് വെടിനിർത്തൽ കരാറിനോട് ഒരു താല്പര്യവുമില്ല. വെടിനിർത്തൽ കരാറിന്റെ ഏറ്റവും അവസാന ഘട്ടത്തിൽ പേരിന് മാത്രം പ്രതിനിധികളെ അയക്കുകയായിരുന്നു ബെഞ്ചമിൻ നെതന്യാഹു ചെയ്തത്. സത്യത്തിൽ യുദ്ധത്തിന്റെ വിജയത്തിന്റെ അവസാന ഘട്ടത്തിൽ നിൽക്കുകയാണ് ഇസ്രായേൽ. ഈ അവസാന ഘട്ടത്തിൽ ഒരു വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമാക്കി വന്ന് ഈ യുദ്ധത്തിൽ നിന്ന് പിന്മാറുക എന്നുള്ളത് ഇസ്രായേലിനെ സംബന്ധിച്ച് ചിന്തിക്കാൻ പോലും കഴിയാത്ത കാര്യമാണ്. എന്നാൽ മറുഭാഗത്തോ മറുഭാഗത്ത് അവശേഷിക്കുന്ന ഹമാസിന്റെ നേതാക്കന്മാരെങ്കിലും സംരക്ഷിക്കാനുള്ള നെട്ടോട്ടത്തിലാണ് ഹമാസും ഖത്തറും ഈജിപ്തുമൊക്കെ. അതാണ് ഇപ്പോൾ നടക്കുന്നത്. എന്നാൽ അമേരിക്കയുടെ നിലപാട് അമേരിക്കയുടെ നിലപാട് എന്നത് ജോ ബൈഡന്റെ നിലപാടാണ്. അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥിത്വത്തിലേക്ക് അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥികളായി കമലാ ഹാരിസും മുൻ പ്രസിഡന്റ് ട്രംപും എത്തിയിരിക്കുന്നു. അവിടെ ട്രംപിന്റെ നിലപാട് പൂർണ്ണമായും ഇസ്രായേലിന് അനുകൂലമാണ്. ഇസ്രായേലിനോട് യുദ്ധം നിർത്തരുതെന്ന് പറഞ്ഞ ഒരു അമേരിക്കൻ നേതാവ് ട്രംപ് മാത്രമാണ്. ഹമാസിനെ പൂർണ്ണമായും തീർത്ത ശേഷം മാത്രം യുദ്ധം നിർത്തിയാൽ മതി. മറുഭാഗത്ത് ട്രംപിന്റെ നിലപാട് കണ്ട് അതിന് അതിന് അമേരിക്കയിൽ കിട്ടുന്ന ജനകീയ പിന്തുണ കണ്ടുകൊണ്ട് കമല ഹാരിസും കൂടുതൽ ഇസ്രായേലിന് അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്നു. തന്റെ മുൻഗാമിയായ ജോ ബൈഡൻ എടുത്ത പല നിലപാടുകളെയും കമല ഹാരിസ് തള്ളിപ്പറയുന്നുമുണ്ട്. ഈ ഘട്ടത്തിലാണ് തന്റെ പ്രസിഡന്റ് പദവി ഒഴിയുന്നതിന് മുൻപ് ഒരു ദിവസമെങ്കിലും ഇസ്രായേൽ ഹമാസ് വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ കൊണ്ടുവരണമെന്ന ഒരു വലിയ വാശി ജോ ബൈഡൻ ഭരണകൂടം സ്വീകരിക്കുന്നത്. അതിനുവേണ്ടിയാണ് പല തവണകളിലായി ആന്റണി ബ്ലിങ്കൻ ഈ രാജ്യങ്ങളിലേക്ക് എത്തുന്നത്. ഇപ്പോഴും കഴിഞ്ഞ ദിവസങ്ങളിലും ബെഞ്ചമിൻ നെതന്യാഹുവിന് മേൽ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കുന്നത് എത്രയും വേഗം വെടിനിർത്തൽ കരാറിൽ ഒപ്പുവയ്ക്കൂ, വെടിനിർത്തൽ കരാറിൽ ഒപ്പുവയ്ക്കൂ എന്ന്. എന്നാൽ അമേരിക്കയുടെ ഈ നിലപാടിനോട് തണുപ്പൻ രീതിയിലാണ് ഇപ്പോഴും ഇസ്രായേൽ പ്രതികരിക്കുന്നത്. വേണമെങ്കിൽ ഞങ്ങൾ ചർച്ചയ്ക്കായി ഒന്ന് രണ്ട് പ്രതിനിധികളെ വിട്ടയക്കാം, എന്നാൽ ഞങ്ങൾ മുന്നോട്ട് വച്ച നിബന്ധനകൾ പാലിക്കുന്നുവെങ്കിൽ മാത്രം മതി വെടിനിർത്തൽ ചർച്ചകൾ. അല്ലാതെ ഹമാസിന്റെ താല്പര്യങ്ങൾക്ക് വഴങ്ങിയ ഒരു വെടിനിർത്തൽ കരാറിൽ ഒപ്പുവയ്ക്കാൻ ഇസ്രായേൽ രാജ്യത്തെ കിട്ടില്ല എന്ന് കൃത്യമായി പറയുന്നു. ഇസ്രായേലിന്റെ നിലപാട് കൃത്യമാണ്. അത് മനസ്സിലാക്കിക്കൊണ്ടാണ് ആന്റണി ബ്ലിങ്കൻ പറയുന്നത്, നമുക്ക് പ്രതീക്ഷയുണ്ട്, ചർച്ചകൾ മുന്നോട്ട് പോകട്ടെ, അടുത്ത വട്ട ചർച്ചകൾ നടക്കട്ടെ, പുതിയ പുതിയ ഫോർമുലകൾ മുന്നോട്ട് വയ്ക്കാം, പുതിയ പുതിയ നിബന്ധനകൾ മുന്നോട്ട് വയ്ക്കാം, ആ നിബന്ധനകളിൽ മേൽ ചർച്ച നടക്കട്ടെ, ചിലപ്പോൾ ഈ വെടിനിർത്തൽ കരാർ സാധ്യമായാൽ ഈ രാജ്യങ്ങൾക്കിടയിലെ സംഘർഷത്തിന് അയവ് വരുമല്ലോ എന്ന നിലപാട് സ്വീകരിക്കുന്നത്. അതേസമയം ബന്ദികളുടെ ജീവൻ സംരക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ട് നടക്കുന്ന പ്രക്ഷോഭക്കാർ പറയുന്നത് എത്രയും വേഗം കരാറിൽ ഒപ്പിട്ട് ബന്ദികളെ രക്ഷിച്ചെടുക്കാനാണ്. അവിടെയും ഇസ്രായേൽ സൈന്യം തിരിച്ചു ചോദിക്കുന്നു, ഈ വെടിനിർത്തൽ കരാർ ഒപ്പുവച്ചാലും ഈ ബാക്കി അവശേഷിക്കുന്ന ബന്ദികളെ ഹമാസ് വിട്ടുതരുമെന്ന് എന്താണ് ഉറപ്പ്? ഹമാസിനെ വിശ്വസിക്കാൻ കഴിയില്ല. ആദ്യ ഘട്ട വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നപ്പോൾ മുഴുവൻ ബന്ദികളെയും ഘട്ടം ഘട്ടമായി വിട്ടയക്കാമെന്ന് പറഞ്ഞ ആളുകളാണ് ഹമാസുകാർ. പക്ഷേ ഏകപക്ഷീയമായ കരാറിൽ നിന്നും പിന്മാറിയത് ഹമാസാണ്. ഒടുവിൽ ഇപ്പോഴിതാ പലയിടങ്ങളിലായി ഹമാസിന്റെ ഭീകരവാദികൾ ബന്ദികളെ കൊന്നു തള്ളിക്കൊണ്ടിരിക്കുന്നു. ഖാൻ യൂനിസിന് സമീപമുള്ള മധ്യ ഗാസയിൽ സമീപമുള്ള പ്രദേശങ്ങളിൽ ബങ്കറുകളിൽ ഇസ്രായേലി സൈന്യം എത്തുന്നതിന് മുൻപ് അവിടെയുള്ള ബന്ദികളെ കൊന്നു തള്ളാനുള്ള നിർദ്ദേശമാണ് അബു ഉബൈദ എന്ന ഹമാസിന്റെ നേതാവ് കഴിഞ്ഞ ദിവസം നൽകിയത്. അപ്പോൾ ഈ ഹമാസിന് വേണ്ടി എന്തിനാണ് വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ കൊണ്ടുവരുന്നത്? വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നാലും ഈ ബന്ദികളെ ജീവനോടെ കിട്ടുമെന്ന് ഉറപ്പില്ല. ബന്ദികളെ കൊന്നു തള്ളും ഹമാസിന്റെ ഭീകരവാദികൾ. അപ്പോൾ പിന്നെ ഈ ആക്രമിക്കുക, ആക്രമിച്ച് കീഴ്പ്പെടുത്തുക, രക്ഷപ്പെടുത്താൻ കഴിയുന്ന ബന്ദികൾ രക്ഷപ്പെടുത്തുക, അല്ലാത്തവരെ വിധിക്ക് വിടുക എന്നതാണ് ഇസ്രായേൽ ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്ന നയം. ആ നയം തന്നെ തുടരാനാണ് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ തീരുമാനം.